റിസൾട്ട് തരും.
ഞങ്ങൾ ഒരേ വേവ് ലെങ്തിൽ പോണവരാ. എന്നാന്നറിയാൻ പാടില്ല എങ്ങനെ ഒത്തോ.
ഇതങ്ങനെ ഒത്തടിയേ എന്ന് വെച്ചാൽ
എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ ഭയങ്കര ഇൻട്രസ്റ്റാ.
അല്ല, എനിക്കിപ്പോ ഇത് വരുമ്പോൾ ഇതാ വന്നേക്കണോ, അമ്മച്ചിയുടെ കല്ലറയിൽ വന്നേക്കണോ എന്ന് പറയാൻ തുടങ്ങിയത്. അന്നേരം അതെങ്ങനെയാ പറഞ്ഞതോർത്ത് ഞാൻ വിടാതിരുന്നതാ.
അമ്മച്ചി നല്ല സുന്ദരിയായിരുന്നു കേട്ടോ, കണ്ടില്ലേ ഫോട്ടോയിലെല്ലാരും. ആ എന്നാ അമ്മച്ചിനെ പോലെയാണ് രണ്ട് പെമ്മക്കളിരിക്കുന്നത്. മേഴ്സി ചേച്ചിക്കും സുജാക്കും ഷേപ്പുണ്ട്.
ഞങ്ങളെല്ലാവരും നല്ല സുന്ദരന്മാരും സുന്ദരികളാ കേട്ടോ.
ഓ, നിങ്ങൾ കുടുംബപരമായിട്ട് പാരമ്പര്യമായിട്ട് സൗന്ദര്യമുള്ളവരായതുകൊണ്ട് ബ്യൂട്ടീഷ്യൻ ചെയ്യണ്ടായിരിക്കും.
അങ്ങനെയല്ല, എല്ലാം മീഡിയം രീതിയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ല ഓവറായിട്ടൊന്നും പോകുന്നില്ല.
അപ്പൊ അങ്ങനെ. ഹായ്, ചിരിച്ചേ, ചിരിക്ക, ചിരിക്കുന്നേ, അടിപൊളി. നേരം പുലർന്നു വരുന്നതേ ഉള്ളേ. നമ്മൾ കാലത്തെ തന്നെ പോവാണ്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നേരം പുലർന്നു വരുന്നതേ ഉള്ളേ. നമ്മൾ കാലത്തെ തന്നെ പോവാണ്. അമ്മയുടെ ഓർമ്മ ദിവസമാണ് കേട്ടോ. 18 വർഷമായി അമ്മ മരിച്ചിട്ട്. അപ്പം അതിൻ്റെ ഓർമ്മ ദിവസമാണ്. നമ്മൾ പള്ളിയിലേക്ക് പോവുക. അപ്പോൾ അവിടെ കാലത്തെ കുർബാനയുണ്ട്. നമ്മൾ കുറച്ച് രാവിലെ കുറച്ച് പൂവൊക്കെ പറിച്ചു കല്ലറയിൽ വെക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാനവിടെ ചേട്ടൻ ജനിച്ചു വളർന്ന ചേട്ടൻ്റെ തറവാട്ടിലുള്ള ഇടവക പള്ളിയിൽ ഇതിപ്പം രണ്ടാമത്തെ കുർബാന ഞാനിപ്പോൾ കൂടാനായിട്ട് പോകുന്നത്.
ആദ്യത്തെ.
രണ്ടാമത്തെ സൈമൺ
അതെയോ? ആ ആ ആ ആ
ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം അമ്മയുടെ ഓർമ്മ വന്നു, അപ്പം അതിന് പോകുക. നമ്മൾ കരിമണ്ണൂർ വഴിയാണ് പോകുന്നത്. വഴികൾ ഓഫ് ചെയ്തിട്ടില്ല. ആ വെട്ടങ്ങളൊക്കെയാണ് കാണുന്നത്. കഴിഞ്ഞ തവണ പോയപ്പോൾ നമ്മൾ ഇവിടുന്ന് പൂ പറിച്ചു. ആ മഞ്ഞ പൂ രണ്ട് കൊല സെറ്റ് തന്നെ നമ്മുടെ കട കരിമണ്ണൂർ പള്ളി.
ആ ആ.
എന്നും നമ്മൾ പണ്ട് മുതലക്കോടൊക്കെ പോകുമ്പോൾ മുതലക്കോടത്ത് പള്ളിയൊക്കെ കാണിച്ചു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ വീഡിയോയിൽ മിക്കവാറും വരുന്നത് ഈ ഒരു ടൗണാണ് കേട്ടോ, കരിമണ്ണൂർ സിറ്റി. നമ്മുടെ പഞ്ചായത്തൊക്കെ ഇവിടെയാണ്. ആൻസൂട്ടൻ പഠിക്കുന്നതൊക്കെ ഇവിടെയാണ് കേട്ടോ, കരിമണ്ണൂരാണ് പഠിക്കുന്നതൊക്കെ. ആൻസ് നല്ല ഉറക്ക, അപ്പം എഴുന്നേറ്റ് റെഡിയായിട്ട് ഇരുന്നോളാൻ പറഞ്ഞിട്ടാ പോന്നേ. അവൻ്റെ ഉറക്കം അങ്ങ് തീർന്നിട്ടില്ല. ഇത് എവിടെ നിന്ന് നോക്കിയാലും കാണാം നമ്മുടെ കരിമണ്ണൂർ കുരിശുപള്ളി. കരിമണ്ണൂർ ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും കാണാവുന്ന രീതിയിലാണ്. പള്ളി പുതുക്കി പണിതാണ് കേട്ടോ. പള്ളി പൊളിച്ച് പുതിയ പള്ളി പണിതതാണ്.
കുരിശുപള്ളിയാണോ?
ആ കുരിശുപള്ളി
പള്ളി എന്ന് പറയുമ്പോൾ വലിയ പള്ളിയാണ്.
അല്ല, കുരിശുപള്ളി എന്ന് പറഞ്ഞു ആദ്യം. കപ്പേള, കപ്പേള എന്നും പറയും.
അപ്പോൾ ദാ നമ്മൾ നമ്മുടെ നാട്ടിലേക്കുള്ള റോഡിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തറവാട്ടിൽ പോയി ചാച്ചനെ കണ്ടിട്ട് വേണം നമുക്ക് കോളേജിലേക്ക് പോകാൻ. അപ്പം ഇന്നലെ ചോറും കറികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം മരിച്ചുപോയ അമ്മച്ചിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി അതാണ് കേട്ടോ. ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മച്ചി ഉണ്ടായിരുന്നില്ലേ, ആ വീട്ടിലേക്ക് പോകുന്ന വഴി അതാണേ. നമ്മൾ ആ വീടിൻ്റെ മുറ്റത്തൊക്കെ നിന്ന് റീല് വീഡിയോസൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിലും വീടൊന്നും നമ്മൾ പൂർണ്ണമായിട്ടൊന്നും കാണിച്ചിട്ടില്ല. പഴയ തറവാടും മാവും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ചെറിയ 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 വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ഉള്ളതന്നേ ഉള്ളൂ. ഇത്രേ ഭാഗത്ത് മാത്രം റോഡ് കേടായിട്ട് കിടക്കണല്ലേ ചേട്ടാ?
ഉം.
നല്ല കുഴി അല്ലേ? നോക്കിയേ, എല്ലായിടത്തും കുഴി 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 കുഴി. ഇത് മറ്റേ സിനിമയിലെ മോഹൻലാൽ പറഞ്ഞോണം വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് ചാടാൻ പറ്റുന്ന സീനാത്. അതുപോലെ കുഴി. നമ്മളൊരു കാര്യം മറന്നുപോയി ചേട്ടാ, അവള് കുട എടുത്തില്ലല്ലോ.
എന്നതിനാ?
അവിടെ ചെന്ന് കല്ലറയിലേക്ക് പോകുമ്പോ മഴയാണെങ്കിലോ?
മഴയൊന്നും പെയ്യുന്നില്ല. കുട ഇതിൻ്റെ അകത്തുണ്ടല്ലോ.
വാ,
പിന്നെ ഇന്ന് മഴ പെയ്യാനാ? അത് ശരി, കൊണ്ടുവരാൻ.
രാവിലത്തെ കുർബാനയ്ക്ക് ഒത്തിരി ആളുണ്ടാവില്ലായിരിക്കും അല്ലേ? അന്ന് പോയപ്പോ ഒത്തിരി ആളൊന്നും ഇല്ലായിരുന്നു.
ആ.
നമ്മള് നേരെയല്ലേ പോണേ?
അങ്ങനെ ആ ആ
കുരിശുപള്ളിയുടെ അതിലെ അല്ലല്ലോ. ഈ സ്ഥലത്തിന്റെ പേരെന്നാ?
ശരി,
ആ, ഇതാണ് നെയ്ശ്ശേരി കവല. ആ വഴി അങ്ങോട്ട് പോണ എങ്ങോട്ടാ?
നമുക്ക്
ആ, അവിടെ അതിലാണ് തുമ്മുഖത്ത് പോണേ. ഈ വഴിവിളക്കൊക്കെ തന്നെ ഓഫ് ആവുകയാണോ ചേട്ടാ ചെയ്യണേ?
ആ.
ഓട്ടോമാറ്റിക്കാ?
അല്ല, ഫീസുണ്ട്, ഫീസ്.
ആരാ ഊരണേ?
ഇതാന്ന് എനിക്ക് തോന്നുന്നു. ഇതാ ഈ സോളാറാണെന്ന് എനിക്ക് തോന്നുന്നു. സോളാറാണെങ്കിൽ അതിൻ്റെ എന്തോ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. തന്നെ ഓഫാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സോളാറാണെങ്കിൽ വെയിൽ വരുമ്പോ ഓഫാകും. അല്ല, ഇത് ബൾബാന്നോ? സോളാറല്ല, അത് ബൾബാ.
അത് ഇത് ഓഫാക്കുക എവിടെയെങ്കിലും.
അതാ നാട്ടുകാരാണ് ഫ്യൂസ് ഊരണേ.
അറിയാൻ പാടില്ല.
സോളാറുണ്ട് ചില ഇതിലുണ്ട് ഇങ്ങനെ. സോളാറെന്ന് വെച്ചാൽ ഒരു സൈസ് പരന്നിരിക്കും. പക്ഷേ KSEB solar വെക്കുമോ ചേട്ടാ?
പിന്നെ
അതെങ്ങനെയാ അവര് കറണ്ടല്ലേ ഉൽപ്പാദിപ്പിക്കണേ?
ഇത് സോളാറാണ് ഇത്. അല്ല, ഇത് മറ്റേ ഇതിൻ്റെ അകത്ത് എടുക്കണ എങ്ങനെയാന്ന്
ഇത് മറ്റേ ഇതാ കണ്ടില്ലേ, വയറ് പോയിട്ടുണ്ട്. ഞാനതൊക്കെ കണ്ടു. ഇതാ ഇതൊരു കപ്പേളയാണ് കേട്ടോ, ഒരു കുരിശുപള്ളിയാ. അതിന്റെ സൈഡിൽ കൂടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാം, തറവാട്ടിലേക്ക്. ഈ ഒരു സൈഡിൽ വീടൊന്നുമില്ല, റബ്ബർ തോട്ട.
മഴ മാറി തോന്നുന്നില്ലേ?
മഴ പോട്ടെ, കുറച്ചാളത്തേക്ക് മാറി നിൽക്കട്ടെ. വെറുതെ എന്തിനാ മനുഷ്യർക്ക് ഇടങ്ങേറുണ്ടാക്കണം?
രണ്ട് ദിവസം വെയിലെത്തുമ്പോൾ അയ്യോ ഭയങ്കര ചൂടാന്ന് പറയുകയും ചെയ്യും.
ഇല്ല, ഞാൻ പറയൂല. എനിക്ക് മഴ വേണ്ട, വെയിലാണേലും സാരമില്ല, വല്ലോടത്തും ഇറങ്ങി നടക്കാലോ. മഴ വേണം ആവശ്യത്തിന്, വല്ല ഞായറാഴ്ചയൊക്കെ പെയ്തോട്ടെ വീട്ടിൽ ഇരിക്കുമ്പോ.
എന്തൊക്കെ സാധനം ആൾക്കാരുടെ ഇഷ്ടത്തിനല്ലേ മഴ പെയ്യും.
അതിനെ മഴയ്ക്ക് എൻ്റെ ഇഷ്ടത്തിന് പെയ്താലേ. കണ്ടോ അവിടെ കന്നാര വെച്ചിരിക്കുന്നതാണ്. ഈ രാത്രിയിൽ ഇപ്പൊ എന്തോ കാണാനാ. നേരമൊക്കെ വെളുത്തട്ടോ, പക്ഷെ ഒരു ചെറിയ മങ്ങലുണ്ട്. സൂര്യൻ വന്നാലല്ലേ നമുക്ക് പൂർണ്ണമായിട്ട് വെട്ടം വന്നു എന്ന് പറയാൻ പറ്റുമോ? അതിൻ്റേതായ ഒരു മങ്ങലൊക്കെ ഉണ്ട്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇവിടെ ആണ് നെയ്ശ്ശേരി മഠം, ക്ലാരമഠം,
ആരുമല്ലോ.
ക്ലാരമഠം അങ്ങനെ എഴുതിയിരിക്കുന്ന അവിടെ.
അതെയോ?
അതുപോലും അറിയില്ലേ നെയ്ശ്ശേരിക്കാരാ? അപ്പോൾ ഇതാ നമ്മൾ പള്ളിയോട് അടുത്തിരിക്കുകയാണ്. നെയ്ശ്ശേരി സ്കൂളും. ഇതാണ് കേട്ടോ റേഷൻ കട. ചേട്ടൻ്റെ അനിയനാണ് റേഷൻ കട നടത്തുന്നത്. ഇതാ ഇത് സ്കൂള്. ഇവിടെ 10 വരെ ഇല്ലേ?
എനിക്കൊന്നുമില്ല.
ഇപ്പം ഇല്ലേ?
ഉണ്ടെന്നോ പിള്ളേരുണ്ടെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഇതാ നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. ദേ അനിയൻ പോകുന്നു, മെഴുകുതിരി വാങ്ങിച്ചോണ്ട് പോകുന്നതായിരിക്കും.
ആ, അതാണ്.
വണ്ടി കണ്ടു. വണ്ടി കണ്ടാൽ പിന്നെ എല്ലാവർക്കും അറിയാലോ അനിയൻ.
ആരാ ആരാ വണ്ടി?
അപ്പോൾ ദാ ഇതാണ് നെയ്ശ്ശേരി പള്ളി. നമ്മുടെ ചാച്ചൻ കൈക്കാരനായിരുന്ന കാലത്ത് പണിതതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പള്ളിയിൽ പോയി കുർബാനയൊക്കെ കണ്ടു. കുർബാന കഴിഞ്ഞ് നമ്മൾ സെമിത്തേരിയിലേക്ക് പോകും. അപ്പോൾ പള്ളിയിൽ നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് സെമിത്തേരിയിലേക്ക്. മുമ്പ് പോണ ചേട്ടൻ്റെ ചേട്ടനും മകനുമാണ്. അങ്ങനെ നമ്മളിതാ സെമിത്തേരിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നിൽക്കുന്നതാണ് ചേട്ടൻ്റെ തറവാട്ടിലുള്ള അനിയൻ. അപ്പോൾ നമ്മൾ പിന്നെ കല്ലറയിലൊക്കെ എത്തി പൂവൊക്കെ വെച്ചു പ്രാർത്ഥിച്ചു. അന്നത്തേക്ക് അച്ഛൻ സെമിത്തേരി സന്ദർശനത്തിനൊക്കെ വന്നു. അങ്ങനെ ഒപ്പീസൊക്കെ ചൊല്ലി പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പം ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഇടവകപ്പള്ളി. ചാച്ചൻ പണി കഴിപ്പിച്ച പള്ളിയാണ്. അതുമാത്രമൊന്നുമല്ല, ഈ പള്ളി ഇരിക്കുന്നിടത്തായിരുന്നു തറവാട് നേരത്തെ ഇരുന്നത്. അപ്പോൾ ചാച്ചൻ്റെയൊക്കെ ഫാദറിൻ്റെ ചിറ്റപ്പനൊക്കെ വിറ്റിട്ട് പോയത്. അപ്പോൾ പഴയ തറവാട് ഇവിടെ ആയിരുന്നു എന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. പള്ളി നേരത്തെ നമ്മുടെ സെമിത്തേരി ഇരുന്ന ഭാഗത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെയ്ശ്ശേരി ടൗണൊക്കെ. ഈ ഇടവകക്കാരനല്ലായിരുന്നോ?
അന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞാനൊക്കെ ആണെങ്കിൽ ചരിത്രമൊക്കെ ആദ്യം നോക്കുള്ളൂ.
അല്ലെ അച്ഛനോട് ചോദിച്ചാൽ മതി.
തറവാട് അതറിയോ?
അല്ല, തറവാട് അവിടെ തന്നെ. ഇത് വല്യപ്പൻ്റെ അനിയൻ താമസിച്ചോണ്ടിരുന്നാണ്.
അതാ പറഞ്ഞ, ഇതാ വല്യപ്പന്റെ അനിയൻ എന്ന് പറയുമ്പോ ശരിക്കുള്ള തറവാട് ഇതാ.
ആ
ഈ ഇളയതുങ്ങൾക്കല്ല വീട് കിട്ടുന്നത്.
ആ
ഈ ചേട്ടനൊന്നും അറിയില്ല, അതിലും കൂടുതലായിട്ട് എനിക്കറിയാം.
അറിയാലോ. ഓ,
സത്യത്തിൽ ഞാനാണ് ഉറുമ്പിൽ ആദ്യമായിട്ട് ജനിച്ചു വളർന്നത്.
അതും പറയാൻ പറ്റില്ലല്ലോ.
ഉറുമ്പിൽ മുത്തി പണി കഴിപ്പിച്ചതെന്നൊക്കെ പറയുന്നു.
അതൊക്കെ ചാത്തനോട് ചോദിച്ചാൽ മതി.
ആ, അത് ചാച്ചനോട് ചോദിച്ചാ പറയാ.
ഈ ഈ ഈ ഇവിടെ ഒത്തിരി വർത്താനം പറയാം കേട്ടോ പെണ്ണ്.
ആ, അപ്പൊ ഇതാണ് ചാച്ചനൊക്കെ ജനിച്ചു വളർന്ന ഇവിടെ. ഇന്നാള് ഞാൻ കാണിച്ചു തന്നാണല്ലോ അല്ലേ.
ഇവിടെയല്ല, അതിന്റെ മുകളിലാണ്
ദേ വീട്, ദേ വീട്, ആ വീടിന്റെ മുകളിലായിട്ട് ഇതിപ്പോ പാപ്പൻ താഴേക്ക് ഇറക്കി പണിതു.
പണിത്.
അപ്പൊ അവിടെ മുതൽ ആ പള്ളി മുതലിങ്ങ് തുടങ്ങുക അല്ലേ? ഈ ഒരു സൈഡ് ഇങ്ങനെ ഫുള്ളായിട്ടും ഇതും അല്ലേ, പള്ളി മുതലേ ഇങ്ങ് തുടങ്ങുക. ഉറുമ്പിൽ പറമ്പുകള്. ഇത് കോടുക്കുളത്തേക്ക് പോണ വഴി, ഗ്ലോബൽ ഇന്ത്യൻ പബ്ലിക് സ്കൂള്. ആ, ഞാനീ വഴി വന്നിട്ടുണ്ട്. ആ വഴിയല്ല ഇപ്പൊ നമ്മൾ വന്ന വഴി. കാരണം ഞാൻ ഈ ഗ്ലോബൽ ഇന്ത്യൻ പബ്ലിക് സ്കൂളെന്ന് ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കോട്ടക്കാവിലേക്ക് ഒരു റോഡ് പോകണ്ടെന്ന്. മനസ്സിലായോ? അപ്പൊ ചേട്ടാ ഞാനപ്പ ഇതിലെ കൊടുവേലിക്ക് പോയിട്ടുള്ളത് ഇതിലെ. പക്ഷെ എനിക്കറിയത്തില്ലല്ലോ അന്നിങ്ങനെ ഇങ്ങനെ ഒരു വീടുണ്ട്, ഇവിടെ മരുമോളായിട്ട് വരുമെന്നൊന്നും അറിയാവോ?
എനിക്കറിയാം.
അപ്പൊ ദേ ഗേറ്റിൽ കുറുമ്പിലെന്നൊക്കെ വീട്ടുപേരൊക്കെ ഉണ്ട് കേട്ടോ. പതുക്കെ കൊണ്ടോക്കെ.
അപ്പം പത്രം നോക്കുന്നുണ്ട്.
ഓ, ചാച്ചൻ കാലത്ത് എണീക്കും, പത്രവായനയിലൊക്കെ ഇരിക്കും. അപ്പൊ ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളിതാ ചേട്ടൻ ജനിച്ചു വളർന്ന ഉറുമ്പിൽ തറവാട്ടിലെത്തി. ഒരു 10-73 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. ഈ വീട്ടിൽ ചാച്ചനോടൊപ്പം താമസിക്കുന്നത് ചേട്ടൻ്റെ ഏറ്റവും ഇളയ അനുജനും ഭാര്യയും 2 ആൺമക്കളുമാണ്. അപ്പോൾ ഇതാണ് പഴയ തറവാടാണ്. നല്ല രസമാണ് കാണാൻ. എൻ്റെ പിന്നിൽ കാണുന്നതാണ് അമ്മച്ചിയുടെ ഫോട്ടോ. അപ്പം ആ ഭിത്തിയിലിരിക്കുന്ന കുറേ ഫോട്ടോസ് ആണ് കാണുന്നത്. അപ്പോൾ അത് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് അമ്മച്ചിയുടെ ഫോട്ടോ കാണുന്നത് കേട്ടോ. പിന്നെ പഴയ ഒരു ക്ലോക്ക് ഇരിക്കുന്നത് കണ്ടോ? അതാ നമ്മുടെ ചാച്ചൻ അവിടെ ഇരിക്കുന്നുണ്ട്. ചാച്ചൻ രാവിലെ എഴുന്നേറ്റ് വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് പത്രമൊക്കെ വായിച്ച്, 98 വയസ്സുണ്ടെങ്കിലും ചാച്ചന് പത്രവായന ശീലം ഇപ്പോഴും ഉണ്ട്. കണ്ണിന് വലിയ കാഴ്ചക്കുറവില്ല. ഹായ്.
ഉം. ഉം.
ചിരിച്ചേ, ചിരിക്ക, ചിരിക്കുന്നേ, അടിപൊളി.
ഉം.
രാവിലെ ജോലിക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് നമ്മളപ്പം തിരിച്ച് പോവുകയാണ് കേട്ടോ. വൈകിട്ട് വരാം. അപ്പം നമ്മൾ ദേ ചാച്ചനെയൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. ഇനി കോളേജിലൊക്കെ പോകണം. ഇതെന്നെ ചേട്ടാ ഇവിടുന്ന് വെള്ളം എടുക്കണം
ഇതിന് കന്നാരയ്ക്ക്
തോട്ടീന്നാ? ആ കന്നാരയ്ക്ക് അടിക്കാൻ.
വിഷം ഞാൻ പറഞ്ഞ പുല്ല് ഇവിടെ ഉണ്ടല്ലോ.
അല്ല ചേട്ടാ, ഈ മഴക്കാലത്ത് എന്തിനാ ചേട്ടാ കന്നാരയ്ക്ക് വെള്ളം അടിക്കണേ?
മരുന്നടിക്കാനെന്ന്.
മരുന്നടിക്കാൻ എന്തിനാ വെള്ളം?
ഇപ്പൊ മരുന്നിലല്ലേ, ഇത് മരുന്ന് വെള്ളത്തിലേക്ക് ചേർത്ത് ചുമ്മാ പമ്പിനങ്ങ് അടിച്ചു കൊടുക്കുമല്ലേ.
ഓ, പഴയ വഴി പോലെ കിടക്കുന്നു അല്ലേ ചേട്ടാ ഈ റോഡ്? അപ്പം നമ്മളത് വീട്ടിലെത്തി ചോറും കറിയൊക്കെ എടുത്തു. താഴെ പോണം ചേട്ടാ. ഇതിനകത്ത് കപ്പ ഇരിപ്പുണ്ട്, അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചില്ലായിരുന്നോ ചേട്ടാ? ചേട്ടാ കപ്പ ഇരിപ്പുണ്ടായിരുന്നല്ലോ. കുറച്ചെടുത്തോടാ.
ഈ കറി എടുത്ത് വെച്ചോ. അത് വൈകുന്നേരം ഇറച്ചിച്ചാറ്.
ഏത് കറി? ആ ഞാൻ ഇതാ കൊണ്ടുപോണ.
ആ പുളിശ്ശേരി കളയും.
എടാ കൊച്ചേ, ഇത് കൂട്ടിയാ കഞ്ഞിയും കുടിച്ചോ. പുളിശ്ശേരി നല്ലാണോ ഇതാ?
പിന്നെ അങ്ങനെ കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല. അപ്പൊ ഇതാ നമ്മള് ഇറങ്ങും. ആൻസൂട്ടൻ അവിടെ ചോറൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് ഇരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കറക്റ്റ് ടൈമിൽ നമ്മൾ വന്നു.
പിന്നെ കാലയിലൊരു ചുവപ്പ് പോലെ, കാലയിൽ ചോര പോലെയൊക്കെ കണ്ടു. ടാറ്റ. അങ്ങനെ ഞാൻ കോളേജിലൊക്കെ പോയി തിരിച്ച് കടയിലെത്തി. അപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു?
ഇന്നത്തെ ദിവസം നല്ല നല്ല ദിവസമായി. ഇറങ്ങിയ കാര്യങ്ങളെല്ലാം ഒരുമാതിരി തമ്പുരാൻ സഹായിച്ച് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നു.
ആ ചേട്ടൻ രാവിലെ അമ്മയുടെ കല്ലറയിലൊക്കെ പോയി പ്രാർത്ഥിച്ച് വന്ന പൂവൊക്കെ വെച്ച് വന്നപ്പോ അമ്മയുടെ ഒരു അനുഗ്രഹം കൂടെ വന്നതാ.
വലിയ കുഴപ്പമില്ല. അപ്പം അങ്ങനെ വൈകുന്നേരമായി. ഇനി വൈകുന്നേരം ചാച്ചൻ്റെ അടുത്ത് പോകണം. ഇന്ന് രാവിലെ ചെല്ലുമ്പോൾ ചോദിച്ചു, എടാ വൈകുന്നേരം വരുവോടാന്ന് ചോദിച്ചു.
ആ.
ഞാൻ വരില്ല എന്ന് പറഞ്ഞില്ല, ഒന്നും പറ്റില്ല. അതിനപ്പുറം ഇവിടെ വേറെ ഒരാൾ കയറി ചാടി കയറി അങ്ങ് വരും, ഞങ്ങൾ വരുന്നു. എന്താ ചെയ്യണേ, നമ്മളൊക്കെ ഔട്ടായിപ്പോയി. വീട്ടിൽ വന്ന മരുമക്കളാണ് അകത്ത്. എന്താ ചെയ്യണേ? അതായത് ഞങ്ങൾ പോകട്ടോ, വീട്ടിൽ പോകും, ചാച്ചനെ കാണും.
എന്നെ വലിയ ഇഷ്ടാ ചാച്ചനെ. ചേട്ടൻ തന്നെ എന്നാ എന്നെ അന്വേഷിക്കും.
ഞാൻ തന്നെ അല്ല, ഞാൻ തന്നെ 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 ചെന്ന് കഴിയുമ്പോൾ ചാച്ചൻ ചോദിക്കും, കൊച്ചെന്തേന്ന് ചോദിക്കും.
ഞങ്ങൾ രണ്ടുപേരും തന്നെ ചെന്ന്
അപ്പം ഞാൻ ഇന്ന് കോളേജിൽ പോയോന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഇന്ന് സ്കൂളിൽ പോയോന്ന് ചോദിക്കും. ആ അപ്പം ചിലപ്പോൾ ഞാൻ പറയും പോയില്ല എന്ന് പറയും, വീട്ടിലുണ്ടെന്ന് പറയും. അല്ല അന്നേരം ചോദിക്കും കടയിലാണ്, അപ്പോൾ ചെവി ഇച്ചിരി കുറവുണ്ട്, അപ്പോൾ കടയിലാണോന്ന് ചോദിച്ചാൽ അല്ല ഞാൻ വീട്ടിലുണ്ടെന്ന് പറയും. പിന്നെ പറയും പോയിന്ന് പറയും.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും തന്നെ ചെല്ലണമെങ്കിൽ ആൻസ് എന്ത് ചെയ്യുന്നു ചോദിക്കും.
ആ കൊച്ചെന്തേന്ന് ചോദിക്കും.
ആ കൊച്ചിനെ ചോദിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടവാ,
അപ്പം അങ്ങനെയാണ്.
പാവാ.
അപ്പോൾ പിന്നെ അങ്ങനെ ഇന്ന് പോയി, ഇനി വൈകുന്നേരം പോകണം, കട അടച്ചിട്ട് പോകണം. ചെന്ന് ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി ഇച്ചിരി നേരം വർത്തമാനം പറഞ്ഞിട്ട് പോന്നാൽ മതി. ഒരു സന്തോഷം, കാരണന്മാരല്ലേ, വയസ്സൊക്കെ ആയില്ലേ.
പിന്നെ ചാച്ചന്റെ ചെറുപ്പത്തിൽ ചാച്ചന്റെ അമ്മ മരിച്ചു പോയത്. അപ്പൊ ചാച്ചന്റെ ആഗ്രഹം പറഞ്ഞ് ചാച്ചന്റെ അമ്മയുടെ ഫോട്ടോ എന്ന് ലാമിനേറ്റ് ചെയ്ത് കൊണ്ട് കൊടുക്കണേ. അത് ചാച്ചന്റെ തറവാട്ടില, ചാച്ചൻ ജനിച്ചു വളർന്ന തറവാട്ടില അത്. അപ്പൊ ഞാൻ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തത് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ നമുക്കത് സ്റ്റുഡിയോയിൽ കൊടുത്തു നോക്കി അതൊന്ന് കളർ ഫോട്ടോ ആക്കാൻ പറ്റുമെങ്കിൽ കളറാക്കാം, അല്ലെങ്കിൽ അതേപടി അത് വരച്ച ഫോട്ടോ പോലെ ഇരിക്കുന്നത് ശരിക്കും.
വരച്ചതാണോ അതോ?
അറിയത്തില്ല കേട്ടോ.
അല്ല വരച്ചതാന്ന് ഒന്ന് ചിറ്റപ്പനത് വരയ്ക്കാതെ എടുത്തു വെച്ചാന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, അത് ഒന്ന് ചെയ്ത് കൊടുക്കണം കാരണന്മാർ.
ചാച്ചൻ അമ്മേനെ ഭയങ്കര ഇഷ്ടമാ. അപ്പൊ ഇന്ന് ചേട്ടൻ്റെ ഇളയ പെങ്ങള് വിളിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ചാച്ചൻ്റെ 13-ാമത്തെ വയസ്സിലോ മറ്റേ അമ്മ മരിച്ചു പോയതാ. അതുപോലെ ചാച്ചന് ഒത്തിരി പ്രായം ആവണേന് മുമ്പ്, ചാച്ചൻ്റെ കല്യാണത്തിന് മുമ്പ് തന്നെ ചാച്ചൻ്റെ ചാച്ചനും മരിച്ചില്ലേ?
ഇല്ല, കല്യാണ അപ്പം വല്യപ്പൻ മരിക്കണേ അല്ല, അമ്മച്ചി വന്നു കഴിഞ്ഞിട്ടാ മരിച്ചത്.
ഏ, അമ്മച്ചി വന്നതിന് മുമ്പ് മരിച്ച് ആണോ?
എനിക്ക് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല. ഇല്ല, അമ്മച്ചി വന്ന പിന്നെ അമ്മച്ചി അല്ല
വന്നേ പിന്നെ ആവില്ല, ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയെന്നുള്ള. ഇല്ല, അമ്മച്ചി വന്നതിന് മുമ്പ് മരിച്ചു പോയില്ലേ? കാരണം അമ്മച്ചി വരുമ്പം ചിറ്റപ്പൻ ചെറിയ കൊച്ചായിട്ട് ചിറ്റപ്പനെ നോക്കിയതൊക്കെ.
അല്ല ഉവ്വ് അതൊക്കെ സമ്മതിച്ചു. അല്ല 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 അല്ല, ഇത് അമ്മച്ചിയെ ചിറ്റപ്പൻ അവിടെ വന്ന് ഇവിടെ വന്ന് വീട്ടിൽ വന്ന് നെയ്ശ്ശേരി വന്ന് അല്ല തറവാട്ടിൽ വന്ന് ചോറ് നിന്നിട്ടുണ്ട്, ഭക്ഷണം കഴിക്കണ്ട.
ചാച്ചന്റെ അനിയൻ മരിച്ചു, ഇനി ചാച്ചൻ മാത്രമേ ഉള്ളൂ.
അപ്പം മരിച്ചു. അപ്പം മരിച്ചിട്ടാ അത് കഴിഞ്ഞാ ചിറ്റപ്പൻ കെട്ടിയത്.
ആ
അങ്ങനെയും തോന്നുന്നുണ്ട്, കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ അമ്മച്ചി വന്ന പിന്നെ അപ്പം വല്യപ്പൻ മരിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് മാറിയത്. അപ്പം അന്നേരം ചിറ്റപ്പൻ ഇവിടെ വീട്ടിൽ വന്ന് വൈകുന്നേരം വന്ന് വീട്ടിൽ വന്ന് കഞ്ഞി കുടിക്കുക വന്നപ്പോൾ അങ്ങനെ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചത് ചിറ്റപ്പൻ.
ആ
നെയ്ശ്ശേരി കടയൊക്കെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞ ജനുവരിയിലാണ് ചാച്ചന്റെ അനിയൻ മരിക്കുന്നത് കേട്ടോ. അതായത് ഞാനൊക്കെ വന്ന് കഴിഞ്ഞ് അത് എന്നെയും കണ്ടു, അതിനും സന്തോഷമൊക്കെ ആയി. ആ എന്നെ കണ്ടപ്പോഴത്തേക്ക് അത് അച്ഛൻ ആ അങ്ങനെ പറഞ്ഞപ്പോ മിണ്ടല്ലേ മിണ്ടല്ലേ, മിണ്ടാൻ മേല, മിണ്ടാതെ കിടത്തിയേക്കുമായിരുന്നു പാവം. അങ്ങനെ ഞാൻ രണ്ടാമത്തെ തവണ നെയ്ശ്ശേരി പള്ളിയിലെ കുർബാനയൊക്കെ കൂടി.
രണ്ടാമത്തെ ഒന്ന് ചേട്ടൻപുള്ളി വെച്ച് അവധിക്കും ഇത്.
ഒരാളെന്നിട്ട് എന്നെ ഇട്ടിട്ട് സെമിത്തേരിയിലേക്ക് പൂവും കൊണ്ട് ഓടുക. ഞാൻ ചേട്ടൻ കാറിൽ നിന്ന് കയറി വരുമെന്നോർത്ത് നോക്കി നിന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോ ചേട്ടൻ വിട്ടടിച്ച് ഓടുക. ഞാൻ പറഞ്ഞാ ഞാൻ വരാതെ പോവരുതെന്ന്. മറന്നുപോയതാണോ ശരിക്കും?
ഞാൻ എന്ത് ചെയ്തില്ല, കയറി കഴിഞ്ഞപ്പോൾ ആ വില്ലറയിലെ നമ്മുടെ സുഹൃത്തുണ്ടോ അവനെ കണ്ട് കൈ കാണിച്ചിട്ട് പോന്നു. ഇത് വിട്ടങ്ങ് ഞാൻ നീ പുറം വരുമെന്ന് പറഞ്ഞാൽ ഞാൻ നിന്നു അത്ര പറ്റുന്നുള്ളൂ.
എന്നെ മറന്നുപോയോ? അതോ ഞാൻ ഉള്ള കാര്യം ഓർത്തില്ലേ?
ഓ അങ്ങനെ മറക്കുമോ? രാവിലെ കൊണ്ടുവന്ന ആളല്ലേ പൊടി.
ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ആ പള്ളി ഇരിക്കണോടത്തായിരുന്നു ചേട്ടൻ്റെ ഒക്കെ തറവാട്. അതായത് ചാച്ചൻ്റെ ഒക്കെ അപ്പൻ, ചാച്ചൻ്റെ ഒക്കെ ചാച്ചൻ്റെ ഒക്കെ വീട് അവിടെയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പള്ളി സെമിത്തേരി ഇരുന്നോടത്ത്.
പള്ളി സെമിത്തേരി ചെയ്യുന്നത്.
ഇപ്പോഴത്തെ സെമിത്തേരി ഇരിക്കണോടത്തല്ലായിരുന്നോ പണ്ട് പള്ളി ഇരുന്നേ? ആ.
ഇപ്പോഴത്തെ പുതിയ പള്ളി ഇരിക്കണ വല്യപ്പന്നെ അനിയൻ കൊടുത്തിട്ട് പോയ സ്ഥലത്താണ്.
ആ, അതായിരുന്നു ഉറുമ്പിൽ തറവാട്.
ഉറുമ്പി.
മനസ്സിലായോ? വല്യുപ്പന്റെ അനിയൻ എന്ന് പറയുമ്പോ ഈ ഇളയ പിള്ളേർക്കാണല്ലോ എപ്പോഴും തറവാട് കിട്ടണത്.
അത് മാറ്റണം, അത് കൊള്ളില്ല, ആ സിസ്റ്റം മാറ്റണം.
ആ. ആ സിസ്റ്റം.
കാരണന്മാർ നോക്കുന്ന മക്കളെ ഏതാണെന്ന് അന്വേഷിച്ച് പിടിച്ച് കൊടുക്കണം. ഒത്തിരി കുടുംബത്തിൽ പറ്റുന്നുണ്ട്.
ആ പള്ളി മുതൽ അങ്ങ് തുടങ്ങിയ ചാച്ചൻ ഇപ്പൊ താമസിക്കുന്ന വീട് വരെ ഉറുമ്പിക്കാരുടെ സ്ഥലമല്ലേ? അതിന്റെ ഇടയ്ക്കില്ലല്ലോ ആർക്കും.
നിനക്ക് ഇച്ചിരി ഒന്ന് രണ്ട് ഒരേക്കർ കണ്ട കണ്ടുള്ളൂ, നിലമുള്ളൂ.
ഉം. എന്നോട് ചേട്ടന്റെ ഫ്രണ്ട് വന്നപ്പോ പറഞ്ഞേ, ഈ കടയുടെ ചേട്ടൻ, ഈ തൊട്ട് പുറകിലാ വീട്. ആ ചേട്ടൻ വന്നപ്പോ പറഞ്ഞു, പണ്ട് നെയ്ശ്ശേരിയിലൊരു മൂന്നാല് തറവാട്ട് വീട്ടുകാരോ ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് തറവാട്ടുകാര് ആയിട്ട്. ഒന്ന് ഉറുമ്പിക്കാര്, ഒന്ന് പാടത്തിക്കാര്.
പാടത്തി ആയിത്തോണംകാർ, പടിഞ്ഞാറക്കാർ,
ആ. ആ.
വട്ടകത്തിക്കാർ,
ആ.
അവരൊക്കെ പഴയ ആൾക്കാരാണ്.
ഉം.
ഓക്കെ,
ഞങ്ങൾ ഭയങ്കര ചർച്ചയിലായിരുന്നു, അപ്പൂപ്പന്റെ അപ്പൂപ്പന് സഹോദരങ്ങളുണ്ടോ എന്നുള്ള ഭയങ്കരമായ ചർച്ചകളിലായിരുന്നു.
അതൊന്ന് കണ്ടുപിടിക്കും. അടുത്ത ഇതിൽ ഞങ്ങൾ തരും, റിസൾട്ട് തരും.
ഞങ്ങൾ ഒരേ വേവ് ലെങ്തിൽ പോണവരാ, എന്നാന്നറിയാൻ പാടില്ല എങ്ങനെ ഒത്തോ.
ഇതൊക്കെ ഒത്തടിയേ എന്ന് വെച്ചാൽ പോയി.
എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ ഭയങ്കര ഇൻട്രസ്റ്റാ.
അല്ല, എനിക്കിപ്പോൾ ഇത് വരുമ്പോൾ ഇത് അടുത്ത ഇതിൽ ഞങ്ങൾ തരും കേട്ടോ. അപ്പൻ്റെ അപ്പൻ, അതിൻ്റെ അപ്പൻ
ചിലപ്പോ ചാച്ചന്റെ അച്ഛന്റെ പേരാണ്, അതായത് ചാച്ചന്റെ ചാച്ചന്റെ പേരാണ് മാണി. ഈ മാണി എന്ന് പറഞ്ഞ ചാച്ചന്റെ പേരാണ് ഇട്ടിയവര. ഇട്ടിയവരയുടെ മകൻ മാണി, മാണിയുടെ മകൻ ജോൺ, ഞങ്ങളുടെ ചാച്ചൻ. അപ്പൊ ഈ ഇട്ടിയവര എന്ന് പറഞ്ഞാൽ ഏറ്റവും മൂത്ത അപ്പൂപ്പന് സിബ്ലിങ്സ് ഉണ്ടോ, സഹോദരങ്ങളുണ്ടോ എന്നാണ് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ചിലപ്പം ഈ അവിടെ ഇവിടെയൊക്കെ ഉറുമ്പിൽ ഫാമിലി ഉണ്ടല്ലോ, ചിലപ്പം ആ ഉറുമ്പിൽ ഫാമിലിന്നൊക്കെ വന്ന് ഈ തൊടുപുഴയിലേക്ക് കുടിയേറി പാർത്തതാകാം പണ്ടത്തെ കാലത്ത്. ഇവിടൊക്കെ കാടല്ലായിരുന്നോ?
പിന്നെ വർഷങ്ങൾക്ക് മുമ്പ്, 100 100 100 150 വർഷങ്ങൾക്ക് മുമ്പ്
ആ. എന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് കുടിയേറി പാർത്ത് പോയതാകാം. വാഴത്തോപ്പിലൊക്കെ ഉറുമ്പിൽ ഫാമിലി ഉണ്ട്. ചേട്ടനെ പോലെ തന്നെ ഇരിക്കണ ഒരു ചേട്ടൻ വാഴത്തോപ്പിലുണ്ട് ഉറുമ്പിലെന്നൊക്കെ പറഞ്ഞ്.
കരിങ്ങുന്നു
ചിലപ്പോ ഇവിടെ നിന്ന് പോയത് ആരെങ്കിലും ആയിരിക്കും കിട്ടിയവരാന്ന് പറഞ്ഞ അപ്പൂപ്പന്റെ സിബ്ലിങ്സ്.
അപ്പം അതിനെപ്പറ്റി ഞങ്ങൾ പഠിച്ചിട്ട് അത് ഞങ്ങൾ അതൊരു വീഡിയോ ഇത് തരും. ഞങ്ങൾ അതിനെപ്പറ്റി വിശദമായിട്ട് അറിഞ്ഞിട്ട് അറിയണം, അറിഞ്ഞ നല്ലോണം അറിഞ്ഞിട്ടേ ഉള്ളൂ.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടവാ. ആ.
അപ്പം അങ്ങനെ ചെയ്യണം, ചെയ്താലേ പറ്റൂ.
കൊറേ സ്ഥലങ്ങളും കൊറേ പണിക്കാരും കൊറേ നിലങ്ങളും ഒക്കെ ആയിട്ട്. ആ, ചാച്ച മീശ വെച്ച കഥയൊക്കെ ഞങ്ങൾ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരും വന്നില്ലടാ.
സോ ചാച്ചൻ്റെ ഏറ്റവും മൂത്ത മകളാണ് സോഫി ചേച്ചി, ഏറ്റവും മക്കളുടെ ഏറ്റവും മൂത്ത. അപ്പൊ സോഫി ചേച്ചി ഉണ്ടായപ്പം ചാച്ചൻ വീട്ടിൽ 100 പറ തോമ്പ് നെല്ല് ഇട്ട് മുറ്റത്തിട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് വേഗം സൈക്കിളെ വന്ന് കയറിക്കോളാൻ പറഞ്ഞ് ആരോ പറഞ്ഞ് ചാച്ച വേഗം സൈക്കിളെ കയറി പോയി കൊച്ചുണ്ടായത് കാണാൻ വേണ്ടി. അപ്പൊ അവിടെ അന്നേരം മീശയൊക്കെ നല്ല രീതിയിൽ താടിയൊക്കെ ഉണ്ട്. അപ്പൊ ആരോ പറഞ്ഞു നീ താടി വെട്ടിയാലും ഈ മീശ എടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞെന്ന്. അപ്പൊ ഞാൻ ഇങ്ങനെ മീശയിലൊക്കെ പിടിച്ച് ചാച്ചൻ പറയും, മീശ ഞാൻ വെട്ടൂല, ഒരിക്കലും വെട്ടൂല. എന്നിട്ട് ഞാൻ മുടിയാലിങ്ങനെ തലോടെ പറയും, എനിക്ക് ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു. അപ്പം ഉള്ളിലിരിക്കുന്ന ഫോട്ടോ
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ആ മീശ വെച്ചിട്ട് 10-75 കൊല്ലായി.
ആ അത്ര മീശ പോലെ ഇങ്ങനെ ഇത്രയും താടി ഉണ്ടായിരുന്നു.
അല്ല, എനിക്കൊക്കെ താടിയൊക്കെ ഇങ്ങനെയുണ്ട്, താടി ഇങ്ങനെ ഇങ്ങനെ.
മീശ ഉണ്ട്, മീശ ഇങ്ങനെ വെക്കും, ഞാനിങ്ങനെ പിരിച്ചു വെക്കും.
ആ മീശ അതിനെക്കുറിച്ച് കൂടെ കട്ടിയുണ്ട്.
എന്നിട്ട് തലമുടിയിലിങ്ങനെ തൊട്ടാ പറയാ ചാച്ചൻ എനിക്ക് പണ്ട് ഇഷ്ടം പോലെ മുടിയാ, ചീപ്പൊന്നും കേറൂലായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ഫോട്ടോ അതിലൊന്നുമല്ല അതിനേക്കാളുണ്ടായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടം ചാച്ചൻ്റെ അടുത്ത് പോയിരിക്കണ വർത്താനൊക്കെ പറഞ്ഞ് കേൾക്കണം, പഴയ കാര്യങ്ങളൊക്കെ പറയും
അതുകൊണ്ട് ഒരാഴ്ച ഞാൻ അങ്ങോട്ട് വിടുവാ ചാച്ചൻ്റെ അടുത്തേക്ക്.
എന്നെ. ആ എനിക്കിഷ്ടമാ. ചേട്ടന് വരൂലോ,
ഇതെന്നെ കയ്യെ കെട്ടി തൂങ്ങണേ.
ചേട്ടൻ വരാൻ വേണ്ടി പിടിച്ചു വെച്ചതാ.
അത് ശരി.
നല്ല രസമാട്ടോ.
എന്നാ ഇത് ചെയ്യാം.
അപ്പൊ നമ്മള് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ ഞാൻ ഒരിക്കലും കാണാത്ത, ഇനി ഒരിക്കലും കാണുമോന്ന് പോലും അറിയാത്ത ആ അമ്മച്ചിയുടെ കല്ലറയിലൊക്കെ പോയി നമ്മൾ പ്രാർത്ഥിച്ചു. അമ്മച്ചി എന്നെ കണ്ടിട്ടില്ല, പക്ഷെ ഇപ്പൊ കാണുന്നുണ്ടോ, പക്ഷെ ഞാൻ കാണുന്നില്ല. അപ്പൊ അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ച് നമ്മള്
ഈ ഈ ഈ ചെറുക്കൻ്റെ കൂടെ
ഈ താന്തോന്നിയുടെ കൂടെ.
ആ അത് ഞാനത് പറയാൻ തുടങ്ങി, അത്ര പിന്നെ വേണ്ടാന്ന് വെച്ചു. ഈ താന്തോന്നിക്ക് വീണ്ടും ഒരു പെണ്ണിനെ കിട്ടി, ആ താന്തോന്നിയുടെ കൂടെ ദേ വന്നേക്കണോ, അമ്മച്ചിയുടെ കല്ലറയിൽ വന്നേക്കണോ എന്ന് പറയാൻ തുടങ്ങി. അന്നേരം അതെങ്ങനെയാ പറഞ്ഞതോർത്ത് ഞാൻ വിടാതിരുന്നതാ.
അമ്മച്ചി നല്ല സുന്ദരിയായിരുന്നു കേട്ടോ, കണ്ടില്ലേ ഫോട്ടോയിലെല്ലാരും. ആ എന്നാ അമ്മച്ചീനെ പോലെയാണ് രണ്ട് പെമ്മക്കളിരിക്കുന്നത്. മേഴ്സി ചേച്ചിക്കും സുജാക്കും ഷേപ്പുണ്ട്.
ഞങ്ങളെല്ലാവരും നല്ല സുന്ദരന്മാരും സുന്ദരികളാ കേട്ടോ.
ഓ, നിങ്ങൾ കുടുംബപരമായിട്ട് പാരമ്പര്യമായിട്ട് സൗന്ദര്യമുള്ളവരായതുകൊണ്ട് ബ്യൂട്ടീഷ്യൻ ചെയ്യണ്ടായിരിക്കും.
അങ്ങനെയല്ല, എല്ലാം മീഡിയം രീതിയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ല ഓവറായിട്ടൊന്നും പോകുന്നില്ല.
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ അമ്മച്ചിയുടെ ആത്മാവിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിച്ചു. പിന്നെ ചേട്ടനെ അടക്കിയിട്ടുണ്ട്, സൈമൺ ചേട്ടനെ. അപ്പം സൈമൺ ചേട്ടനോടും പ്രാർത്ഥിച്ചു. അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചിങ്ങ് പോന്നു. ഉറുമ്പിൽ മുത്തി വെച്ച പള്ളിയാന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ.
അതിനെപ്പറ്റി വിശദമൊന്നും അറിയണം, കാരണം നമുക്കൊന്നും അറിയില്ല.
ആ
നമ്മൾ ഈ ഇടയ്ക്കൊക്കെ നേരത്തെ കേട്ടിട്ടുണ്ട്, പക്ഷെ അത് എങ്ങനെയെന്ന് അത് ഞങ്ങൾ ഇതെല്ലാം കൂടെ കൂടി ഞങ്ങൾ അടുത്ത
ആ അപ്പൊ ഈ ഉറുമ്പിൽ മുത്തി എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഈ ഇട്ടിയവരാന്ന് പറഞ്ഞാ അപ്പൂപ്പന്റെ അമ്മ വല്ലതും ആയിരിക്കാം.
സാധ്യത കൂടുണ്ട്.
ആ അച്ഛാ, നമ്മുടെ മുതലക്കടം പള്ളി വെച്ചത് മറ്റത്തിൽ മുത്തിയാ.
അപ്പോൾ അതിനെപ്പറ്റി വിശദം പഠിച്ചിട്ട്
അപ്പം അതുപോലെ അന്നത്തെ കാലത്ത് അങ്ങനെ പറയുന്നതായിരിക്കാം ഉറുമ്പിൽ മുത്തി എന്നൊക്കെ.
ഈ ഉറുമ്പിൽ മുത്തി ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അതിനെപ്പറ്റി വിശദമായിട്ട് അറിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഇതിൽ
വെച്ചാ ഉറുമ്പിൽ തന്നെ ആയിരുന്നല്ലോ പള്ളി ഇരുന്നത്. ഉറുമ്പിലെ പറമ്പിനോട് ചേർന്നല്ലേ ഇരുന്നേ. അപ്പൊ ഉറുമ്പിൽ മുത്തി വെച്ചതായിരിക്കും അത് ചിലപ്പോ. പള്ളി അന്നത്തെ കാലത്ത് ചെറുതായിട്ട് ചാപ്പൽ പോലെ വെച്ചിട്ട് അത് വലുതാക്കിയതായിരിക്കും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ആയിരിക്കാം. എങ്ങനെയാണെന്നറിയാൻ പാടില്ല. ഇപ്പം ആ പള്ളിക്ക് തന്നെ 10 100 125 കൊല്ലം മുകളിൽ പഴക്കമുണ്ട് നെയ്ശ്ശേരി പള്ളി, പഴയ പള്ളിക്ക്.
ഉം. അപ്പൊ ആയിരിക്കും.
അപ്പോൾ ഇത് വൈൻഡപ്പ് കേട്ടോ.
ചിലപ്പോഴേ അവിടെ നിന്ന് കുടിയേറി പാർത്ത് ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേ പ്രാർത്ഥിക്കാനൊക്കെ സ്ഥലമില്ലാതെ വന്നപ്പോ പള്ളി വെച്ചതായിരിക്കും.
നമുക്കത് അതിനെപ്പറ്റി ഒന്ന് പഠിക്കണം. പഠിച്ചിട്ട് നമ്മൾ വിശദമായിട്ട് പറയാം.
പണ്ടൊക്കെ അങ്ങനെയാണല്ലോ. മറ്റേ മുതലക്കുടത്താണെങ്കിൽ മറ്റത്തി മുത്തിയുടെ കിണറൊക്കെ ഉണ്ട്. മറ്റത്തിൽ മുത്തി പള്ളി വെച്ചു അങ്ങനെ. അപ്പൊ കുറെ ചരിത്രങ്ങളൊക്കെ ഉറങ്ങുന്ന മനുഷ്യനാണിത്. ഈ രക്തത്തിലൂടെ കുറെ ചരിത്രങ്ങളൊക്കെ പോകുന്നുണ്ട്. നമുക്കത് കുത്തിയെടുക്കണം.
അയ്യോ, ഈ രക്തത്തിൽ ഒരു കുന്ത ചരിത്രം ഓർമ്മില്ല.
ആ രക്തമാണല്ലോ ഇതിൽ ഓടുന്നത്.
പക്ഷെ അതെ, എന്നാലും അത്രയും കിട്ടുമോ? അതിൻ്റെ ഒരു അംശം പോലും ഇല്ല കാരണന്മാരുടെ. എൻ്റെ പൊന്നെ, കാരണന്മാരെന്ന് പറഞ്ഞാൽ.
ആ, അത് നമുക്ക് ഇച്ചിരി ഇച്ചിരി ഊറ്റിയെടുക്കാം, എന്നിട്ട് പരിശോധിക്കാം. ഈ മറ്റേ ഏതോ ഒരു സിനിമയ്ക്കകത്ത് ഏഴാം മറവിനകത്ത് DNA തപ്പിപ്പോയാണോ? അപ്പൊ ഞാൻ ഇനിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കോമഡിയായി പോവും. അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ബൈ.